Hello guys, welcome to my YouTube channel. അപ്പോൾ കുറേ ദിവസമായില്ലേ ഒരു വ്ളോഗ് ചെയ്തിട്ട്. ഇന്ന് നമ്മൾ വന്നത് കമ്മൽ കെട്ടത്. നിങ്ങൾ എന്താ പറയാന്ന് കമന്റ് ചെയ്യണേ. ഞങ്ങൾ കമ്മൽ കെട്ടാന്ന് അറിയല്. അത് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം, അതെങ്ങനെയാന്ന് നോക്കാം.
ഇന്ന് രാവിലെ തന്നെ അമ്മ എന്നെ വിളിച്ചെണീപ്പിച്ചിട്ട് പറഞ്ഞ് ഞാനിന്ന് പുതിയൊരു സാധനം ഉണ്ടാക്കുന്നുണ്ട്, വേണമെങ്കിൽ വീഡിയോ എടുക്കണേ വന്നോന്ന്. കേൾക്കേണ്ട താമസം ഞാൻ പല്ലും കൂടി തേക്കാതെ ഫോണും കൊണ്ടോടി. കാരണം എന്താ, അത് വീഡിയോ എടുത്ത് നിങ്ങളെയും കൂടി കാണിക്കാമല്ലോ, നിങ്ങൾക്കും കൂടി ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. ആ ഒരു മനസ്സ് നിങ്ങൾ ആലോചിക്കണം. ഓക്കെ, നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം. നമ്മളെ സാധനം ഉണ്ടാക്കാൻ നമുക്ക് ആകെ ശർക്കരയും പൊരിയും ആവശ്യമുള്ളൂ. നമ്മൾ ആദ്യം തന്നെ ശർക്കര നന്നായിട്ട് ഉരുക്കണം. അതിന് ഒരു കപ്പ് ശർക്കരയ്ക്ക് നമുക്ക് നാല് കപ്പ് പൊരിയൊക്കെ എടുക്കാം കേട്ടോ. ശർക്കര ഉരുക്കി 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 അതൊരു പരുവാവണം. പിന്നെ അത് എടുത്തിട്ട് ഒരു ചെറിയ പാത്രത്തിലേക്ക് ഇട്ട് അത് അത് നമുക്ക് പിന്നെ അതിന് ഉരുട്ടിയെടുത്തിട്ട് വേറെ ഏത് സ്റ്റീൽ പാത്രത്തിലേക്ക് ഇട്ടാലൊരു സൗണ്ട് വരും കേട്ടോ. ഇതുപോലെ വന്നു കഴിഞ്ഞാലാണ് ഇതിൻ്റെ ഒരു പാകം എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു കപ്പ് ശർക്കരയ്ക്ക് ഞങ്ങൾ നാല് കപ്പ് പൊരി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മിക്സ് ചെയ്യണം.
ഇതാ ഈ ഒരു പാകം വരുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ആ ചൂടോടെ കൂടെ തന്നെ നമ്മൾ റൗണ്ടാക്കി ബോളാക്കി മാറ്റണം. ഇല്ലാന്നുണ്ടെങ്കിൽ അത് ബോളാവാതെ അത് പൊടിഞ്ഞു പോരും. ഇതാ നമ്മുടെ സാധനം നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഇത് ഉരുട്ടുന്ന സമയത്ത് കയ്യിൽ വെള്ളമാക്കിയിട്ട് വേണം, അല്ലെങ്കിൽ ഇത് ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യത ഉണ്ട് കേട്ടോ. ഇതാ അമ്മ ചെയ്യുന്നതിനിടയിൽ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അച്ഛന് വന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അത് ബോളാക്കി മാറ്റണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അത് തണുത്ത് കഴിഞ്ഞാൽ അത് ബോളായി മാറില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളത് തണുത്ത് പോയപ്പോൾ ഞങ്ങളത് വീണ്ടും ചൂടാക്കാനുള്ള ശ്രമങ്ങളൊക്കെ അമ്മ നടത്തി. പിന്നെ അത് ഡബിൾ ബോയിൽ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെയും നമ്മൾ നോക്കി, എന്നിട്ടൊന്നും നടന്നില്ല. എന്നാലും ഏകദേശം നമുക്കൊരു ആറേഴ് ബോള് നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ തണുത്ത് കഴിഞ്ഞാൽ സംഭവം കൊളാവും. അപ്പോൾ സാധനം ഒരു രക്ഷയില്ല, നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം പറയുക. Okay, bye.